യദു, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ആദ്യ സ്ഥാനാർത്ഥിയെ സ്ഥിരീകരിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അതായത് ബേപ്പൂരിൽ പി വി അൻവർ മത്സരിക്കുമെന്നുള്ളത്. സി പി എമ്മിന്റെ കരുത്തുറ്റനായിട്ടുള്ള മുഹമ്മദ് റിയാസാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ എങ്ങനെയായിരിക്കും, എന്തുകൊണ്ടാണ് ഒരു മുൻകൂട്ടി ഒരു ആദ്യ സ്ഥാനാർത്ഥിയെ ഈ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നത്?
രേഷ്മ, പി വി അൻവർ സ്ഥാനാർത്ഥിയാകുമെന്നുള്ളത് പി വി അൻവർ നേരത്തെ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ മെമ്പറാണ്. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ്സുകാരനായിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് തന്നെയായിരിക്കും മത്സരിക്കുക. കാരണം യു ഡി എഫ് തൃണമൂൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ ഈ പറയുന്ന പി വി അൻവറിന്റെ പ്രസ്ഥാനത്തെ തങ്ങളുടെ അലയൻസിലേക്ക് ഉള്ളിലേക്ക് എടുത്തിട്ടില്ലെങ്കിലും ഒപ്പം നിർത്തിയിട്ടുണ്ട്. ഒരു പ്രത്യേകതരം ബാന്ധവമാണത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അൻവറിന്റെ ഇതിനു മുമ്പുള്ള വി ഡി സതീശനെതിരായിട്ടുള്ള വിമർശനങ്ങളും മറ്റ് പ്രശ്നങ്ങളും പ്രകടനങ്ങളൊക്കെയാണ് ഒരു ഓരത്തിരുത്താനായിട്ട് കോൺഗ്രസിനെ തീരുമാനിച്ചത്. പക്ഷേ Congress K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം മത്സരിക്കുന്നുണ്ട്, പി വി അൻവർ മത്സരിക്കുകയാണ്, അദ്ദേഹം അവിടെ ജയിക്കും എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതെ.
എന്തുകൊണ്ടാണ് വളരെ നേരത്തെ പി വി അൻവർ മത്സരരംഗത്തേക്ക് ഇറങ്ങിയതെന്ന് വെച്ചാൽ, ഇത് മലബാർ മേഖലയിൽ മുസ്ലിം കേന്ദ്രങ്ങളിൽ, ന്യൂനപക്ഷ വോട്ട് ബാങ്ക് കേന്ദ്രങ്ങളിൽ ഒരു വലിയ ചലനമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം ഇവിടെ പി വി അൻവർ എന്തുകൊണ്ടാണ് സി പി എം വിട്ടത്. അത് സി പി എമ്മുകാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായതിൻ്റെ പേരിലല്ല, അല്ലെങ്കിൽ സി പി എം നേതാക്കളുമായി മുഴുവൻ എന്തെങ്കിലും കലഹമുണ്ടായതിൻ്റെ പേരിലല്ല, മറിച്ച് പിണറായി വിജയനുമായിട്ട് തർക്കമുള്ളതിൻ്റെ പേരിലാണ്. ആ തർക്കം വരുന്നത് എങ്ങനെയാണ്? അത് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിലാണ് പിണറായി വിജയനുമായിട്ട് പി വി അൻവർ തർക്കമുണ്ടാകുന്നത്, അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്നത്, രൂക്ഷമാകുന്നത്. അതായത് കേരള പോലീസ് സംഘപരിവാർ വൽക്കരിക്കപ്പെടുന്നു, ആർ എസ് എസിൻ്റെ തലവനായിട്ടുള്ള തലവന്മാരിലൊരാളായിട്ടുള്ള അല്ലെങ്കിൽ മുതിർന്ന നേതാക്കളിൽ ഒരാളായിട്ടുള്ള ദത്താത്രേയ ഹൊസബലയുമായിട്ട് സി പി എം ചർച്ച നടത്തി എന്ന് പറയുന്നു. അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവി, അന്നത്തെ പോലീസ് മേധാവി സർക്കാരിന് വേണ്ടി സി പി എമ്മിന് വേണ്ടി ആർ എസ് എസ് നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന അലിഗേഷനാണ് പി വി അൻവർ കൃത്യമായി പറഞ്ഞത്. എന്ന് മാത്രമല്ല, കേരളത്തിൽ B J P C P M deal നിലനിൽക്കുന്നുണ്ട്, സംഘപരിവാറിന് വഴിയൊരുക്കാൻ വേണ്ടിയാണ് സി പി എം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധമായ നിലപാടുകൾ കേരളത്തിൽ ശക്തമാക്കി കൊണ്ടുവന്ന് ബി ജെ പിക്ക് ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സി പി എം പണിയെടുക്കുന്നത്, അതായത് പിണറായി വിജയൻ പണിയെടുക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞതിൻ്റെ പേരിലാണ് അൻവറിനെ അനുഭവിക്കേണ്ടി വന്നത്. അതുവരെ പിണറായി വിജയനെ പിതൃതുല്യനായി കണ്ടിരുന്ന ആളാണ് അൻവർ. അൻവർ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സി പി എം സൈബർ സഖാക്കളുടെ ഏറ്റവും വലിയ തലവനായിരുന്നു ഈ അൻവർ. marunadan malayali സാജനക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ചരിത്രമുണ്ട് പി വി അൻവർ. അതെന്ത് എന്തിനു വേണ്ടിയാ? ഈ മറുനാടൻ എന്ന് പറയുന്ന മാധ്യമം അല്ലെങ്കിൽ ഓൺലൈൻ സ്ഥാപനം സി പി എം വിരുദ്ധമായി വ്യാജ കഥകൾ നൽകുന്നു, വ്യാജ വീഡിയോകൾ ചെയ്യുന്നു, പിണറായി വിജയനെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പി വി അൻവർ മറുനാടനെതിരെ ഇറങ്ങിയത്. മറുനാടൻ പി വി അൻവറിനെതിരെയും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പി വി അൻവർ മറുനാടനെ വെല്ലുവിളിച്ച് ശത്രുപക്ഷത്ത് നിർത്തി അറ്റാക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം അന്ധമായ പിണറായി ഭക്തിയായിരുന്നു. പി വി അൻവറിന് പിണറായി എന്ന് വെച്ചാൽ ജീവനായിരുന്നു, അതുപോലെ എൻ്റെ പിതൃതുല്യനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലം ആരാധിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം വീണുടഞ്ഞപ്പോൾ ഉണ്ടായ വലിയ ദേഷ്യത്തിൻ്റെ പുറത്താണ് അൻവർ നേരെ അവിടെ സി പി എമ്മിൽ നിന്ന് പുറത്തേക്ക് പോരുന്നത്. അതിനുശേഷം സി പി എമ്മും സർക്കാരും അൻവറിനെ ഒരുപാട് വേട്ടയാടി. പക്ഷെ കാലാന്തരത്തിൽ അൻവർ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു എന്ന് തെളിയുന്ന വിധത്തിൽ പി എം ശ്രീ പദ്ധതി അടക്കം നിരവധി നിരവധി കാര്യങ്ങൾ കേരളത്തിൽ തെളിഞ്ഞു. അതായത് സി പി എം സംഘപരിവാറിന് വേണ്ടി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ചേർന്നുകൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പലതും നടത്തുന്നുണ്ട് എന്നുള്ള സംശയം ജനങ്ങളിൽ ഇപ്പോൾ ശക്തമാണ്. അപ്പൊ അത് ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ ചർച്ചയാക്കുക. കോൺഗ്രസിനും യു ഡി എഫിനും ന്യൂനപക്ഷ മേഖലകളിൽ, മലബാർ മേഖലയിൽ ഉൾപ്പെടെ സംഘപരിവാർ വിരുദ്ധ കേന്ദ്രങ്ങളിൽ സംഘപരിവാർ വിരുദ്ധ വോട്ടുകളുടെ കൺസോളിഡേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് അൻവർ ഉയർത്തുന്ന ഒന്നാമത്തെ കാര്യം.
ഇതാണോ ഭൂരിപക്ഷം കിട്ടാനുള്ള ഒരു സാധ്യത? കാരണം സി പി എമ്മിൽ നിന്നിറങ്ങി, അതായത് രാജിവെച്ചിറങ്ങി, പിന്നെ തൃണമൂൽ കോൺഗ്രസ് കയറുന്നു, അദ്ദേഹം അവിടെ മത്സരിച്ചിട്ട് അവിടെ പരാജയപ്പെട്ടു.
പരാജയപ്പെടുന്നു.
വീണ്ടും ഒരു മത്സരത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ ആ ഒരു വിശ്വാസം പൂർണ്ണമായിട്ടും വിജയിക്കും എന്നാണ് പറയുന്നത്. ആ ഒരു
വലിയ ആത്മവിശ്വാസം അൻവറിനുണ്ട്. എന്താണ് കാരണം എന്നറിയോ?
ഉം
ഇപ്പൊ നിലമ്പൂരിൽ അദ്ദേഹം മത്സരിച്ചത്, നിലമ്പൂർ എന്ന് പറഞ്ഞാൽ സി പി എം കോട്ടയാണ്. സി പി എമ്മിന് വലിയ പിന്തുണയുള്ള ആളുകളുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ.
അതെ
അവിടെ പി വി അൻവർ നിന്നാലേ സി പി എമ്മിന് ജയിക്കാൻ കഴിയൂ എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് C P M P V അൻവറിനെ സ്വതന്ത്രനായിട്ട് നിർത്തിയത്. ആ പി വി അൻവർ അവിടെ ജയിച്ചപ്പോൾ അതിൽ സി പി എം വോട്ടുകളും ഒപ്പം ഒരുപാട് നിഷ്പക്ഷ വോട്ടുകളും പി വി അൻവറിനെ അന്ന് തുണച്ചിരുന്നു. അതുകൊണ്ടാണ് അൻവർ സ്വതന്ത്രനായി മത്സരിച്ചപ്പോഴും ഇരുപതിനായിരത്തിനപ്പുറം വോട്ടുകൾ അൻവർ അവിടെ സമാഹരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് യു ഡി എഫ് ആണ് ജയിച്ചത്, ആര്യാടൻ ആര്യാടൻ ഷൗക്കത്താണ് ജയിച്ചത്. പക്ഷേ എങ്കിൽ പോലും അൻവർ ഒരു ഇരുപതിനായിരം വോട്ട് അവിടെ പിടിച്ചിട്ടുണ്ട്. ആ വോട്ടുകൾ അൻവറിലേക്ക് വരുന്നത് തെളിയിക്കുന്നത് അൻവറിന് കൃത്യമായ ജനപിന്തുണയുണ്ടെന്നുള്ളതാണ്.
അതെ.
സി പി എം എന്ന പ്രസ്ഥാനത്തിൽ നിന്ന് മാറിയപ്പോൾ അൻവറിന് ജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അൻവറിൻ്റെ അടയാളം ഇരുപതിനായിരം വോട്ടാണ്. അത്രയും വോട്ട് അവിടെ പിടിക്കാൻ കഴിയും. അപ്പോൾ അൻവർ ജനപ്രിയനല്ല എന്ന് പറയാൻ പറ്റില്ല. ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹം ഉണ്ട്. U D F U D എഫിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. C P M C P എമ്മിൻ്റെ എൽ ഡി എഫ് അവരുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അവരുടെ വോട്ടുകൾ അവർ കൃത്യമായി കൺസോൾട്ടേറ്റ് ചെയ്തു. പക്ഷേ സ്വതന്ത്രനായി നിന്നിട്ട് അൻവർ ഇത്രയും കിട്ടിയെന്ന് പറയും. അതും തൃണമൂൽ കോൺഗ്രസിന്റെ ലേബലിൽ നിൽക്കുമ്പോൾ എന്ത് കിട്ടാനാ കേരളത്തിൽ? പക്ഷേ അത്രയും കിട്ടി, അതൊരു വലിയ കാര്യം. അപ്പോൾ അൻവറിന് ജനങ്ങളെ കൂടെ നിർത്താൻ അറിയാം. അന്ന് ഇരുപതിനായിരം വോട്ട് വീണത് ശക്തമായ സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് ഉൾപ്പെടെയാണ്. അതായത് അത്രയും വോട്ടർമാർ ഇദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഇദ്ദേഹം പറയുന്നതിന് അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബേപ്പൂരിൽ ഇദ്ദേഹം മത്സരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം രണ്ട് കാരണം. ഒന്നെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ന്യൂനപക്ഷ വോട്ടുകളുടെ കൺസോൾട്ടേഷൻ ഉണ്ടാക്കുക. കേരളം മുഴുവൻ ഒരു തരംഗം, ന്യൂനപക്ഷങ്ങളെ സി പി എം പറ്റിക്കുകയാണ്, ബി ജെ പിയുമായി അവർക്ക് ഡീലുണ്ടെന്നുള്ള രീതിയിൽ തന്നെ ക്യാമ്പയിൻ നടത്തുക, ഉറപ്പാണ് അങ്ങനെ നടത്തൂ. രണ്ടാമത്തെ അത് അത് ഈ മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് ബേപ്പൂരൊക്കെ പോലെ ന്യൂനപക്ഷ മുസ്ലിം ബെൽറ്റ്, കഴിഞ്ഞ പ്രാവശ്യം അവിടെ ബി ജെ പിക്ക് നല്ല വോട്ട് വോട്ട് ഷെയർ ഉണ്ടായിരുന്നു, പത്തിരുപത്തേഴായിരം വോട്ട് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി പിടിച്ചതാണ്. എങ്കിലും അതിനേക്കാൾ അവിടെ വിധി നിർണ്ണയിക്കുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ തന്നെയാണ്, മുസ്ലിം വോട്ട് ബാങ്കാണ്. അപ്പോൾ അവിടെ ഒരു ചലനമുണ്ടാക്കാൻ പി വി അൻവറിന് സാധിച്ചാൽ അത് കേരളത്തിലെ ന്യൂനപക്ഷ മേഖലയിലൊക്കെ ചർച്ച ചെയ്യപ്പെടും. ഇപ്പം അങ്ങനെയാണ്. ഇപ്പോൾ അൻവർ ഇരുന്നൂറോളം ആളുകളെ അവിടെ നിയോഗിച്ചിട്ടുണ്ട്, തൻ്റെ ഫൈറ്റേഴ്സിനെ, അതായത് തനിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാനുള്ള ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം മരുമോനിസം എന്ന് പറയുന്നത്, പിണറായിസവും മരുമോനിസവും ഞാൻ തകർക്കുമെന്നാണ് പറയുന്നത്.
ഉം.
അതായത് കേരളത്തെ കേരളത്തിൽ സംഘപരിവാറിന് വേരോട്ടമുണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ മരുമോനായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും തകർന്ന് വീഴുക തന്നെ ചെയ്യും ബേപ്പൂരിൽ.
അത് തിരിച്ചടിയാവോ മുഹമ്മദ് റിയാസ്?
റിയാസിന് തിരിച്ചടിയാവാതെ പിന്നെ തിരിച്ചടി എന്ന് പറഞ്ഞാൽ നല്ല തിരിച്ചടിയാവും. കാരണം പി വി അൻവർ എന്ന് പറഞ്ഞാൽ ലക്ഷ്യമിടുന്നത് ന്യൂനപക്ഷ വോട്ടുകളാണ്. ആ ന്യൂനപക്ഷ വോട്ടുകൾ സി പി എമ്മിനോടുള്ള വെറുപ്പിൻ്റെ പുറത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് അൻവർ. ആ സ്ട്രാറ്റജി അൻവർ പ്രയോഗിച്ച് വിജയിച്ചാൽ, അത് നിലമ്പൂരിൽ വിജയിച്ചു, ഇരുപതിനായിരത്തിലധികം വോട്ട് അദ്ദേഹം പിടിച്ചു.
ഉം.
ഇവിടെ മുസ്ലിം ലീഗിൻ്റെ വലിയ പിന്തുണ അൻവറിനുണ്ട്.
അത് യു ഡി എഫിന്റെ ഒരു വലിയ വിജയം.
കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ മൊത്തം പിന്തുണയിൽ മുസ്ലിം ലീഗ് അവിടെ ശക്തമാണ്. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഷാഫി ചാലിയം എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവിനെ കണ്ടിരുന്നു, അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി കണ്ടിരുന്നു.
അതെ.
അദ്ദേഹത്തെ കാണാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ബേപ്പൂരിൽ മത്സരിക്കാൻ പോവുകയാണ്, അതിന്റെ പിന്തുണ വേണം എന്ന് അഭ്യർത്ഥിക്കാനും മറ്റു പല രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനൊക്കെയാണ് പോയത്. ഷാഫി ചാലിയം എന്ന് പറഞ്ഞാൽ ചാനലുകളിലൊക്കെ കത്തി നിൽക്കുന്നൊരു മുഖമാണ്, മുസ്ലിം ലീഗിന്റെ സ്പോക്ക് പേഴ്സണാണ്. അപ്പം അദ്ദേഹം അടക്കം പറയുന്നത് മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഉൾപ്പെടെ കണക്കുകൂട്ടുന്നത് ബേപ്പൂരിൽ തിരിച്ചു പിടിക്കും, യു ഡി എഫിന് കിട്ടുമെന്ന് തന്നെയാണ്. കാരണം ഒന്ന്, ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ അലയടിക്കും. രണ്ട്, ഈ സി പി എമ്മിനെതിരായിട്ടുള്ള ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു വലിയ തരംഗമുണ്ടാവുന്നുണ്ട്. അതായത് ബി ജെ പിക്ക് വേണ്ടി കേരളത്തിൽ പണിയെടുക്കുന്നത് സി പി എം ആണ്, അല്ലെങ്കിൽ ബി ജെ പിക്ക് വിജയിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് ഡീലുകൾ B C P എമ്മും ബി ജെ പിയും തമ്മിൽ നടത്തുന്നുണ്ട്, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഒരുപാട് നീക്കങ്ങൾ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ന്യൂനപക്ഷ വിരുദ്ധരായിട്ടുള്ള ബി ജെ പിയോ ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന സി പി എമ്മോ ഇവിടെ അധികാരത്തിൽ വരരുത് എന്ന നിലയിൽ ന്യൂനപക്ഷങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് പലയിടങ്ങളിലും കനത്ത തിരിച്ചടി ഉണ്ടാകാനുള്ള കാരണം ന്യൂനപക്ഷങ്ങളെതിരെ നിന്നു എന്നുള്ളതാണ്. മുസ്ലിം ലീഗിനൊക്കെ മലപ്പുറത്ത് വലിയ വിജയമുണ്ടാകാൻ പല തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള കാരണം ന്യൂനപക്ഷങ്ങൾ കൃത്യമായി, ന്യൂനപക്ഷങ്ങളും മതനിരപേക്ഷ ചിന്താഗതിയോടുകൂടി നിൽക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള മനുഷ്യരും സി പി എമ്മിനെതിരെ ഇപ്രാവശ്യം വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് വലിയൊരു വിഭാഗം.
ഉം.
സി പി എം വോട്ടുകൾ അവർ കൺസോളിഡേറ്റ് ചെയ്യും, അവർക്ക് കിട്ടും, അവരിലേക്ക് ഒഴുകിയെത്തും, അതൊക്കെ ശരിയാണ്.
ഉം.
പക്ഷേ നിഷ്പക്ഷമതികളായിട്ടുള്ള വലിയൊരു വിഭാഗം ആളുകൾ വർഗീയതയ്ക്ക് വേണ്ടി കേരളത്തിൽ കളമൊരുക്കി കൊടുക്കുന്ന സി പി എം എന്ന നിലയിലേക്ക് അൻവറിൻ്റെ ഉൾപ്പെടെ പ്രചാരണം ഏറ്റെടുത്തുകൊണ്ട് സി പി എമ്മിനെതിരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വലിയ ജനവിഭാഗം ബേപ്പൂരിൽ അൻവറിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുഹമ്മദ് റിയാസ് താഴെ പോകും. മുഹമ്മദ് റിയാസിന് ഒരു കനത്ത വെല്ലുവിളിയായിട്ട് അൻവർ മാറും. അപ്പോൾ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ, ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്കൊക്കെ അൻവർ ചെല്ലുമ്പോൾ കാണുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ആ വിഷ്വൽ ഇമ്പാക്റ്റ്, അത് ചെറിയ കാര്യമല്ല.
ഉം.
ആയിരക്കണക്കിന് ആളുകളാണ് അൻവറിനെ കാണാൻ വേണ്ടി ഓടിക്കൂടുന്നത്.
അതെ.
അതും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതലായിട്ട് വരുന്നത്. അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ റിയാസിന് വോട്ട് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ സി പി എമ്മിന് വേണ്ടി ചെയ്തതായിരിക്കാം.
അതെ.
പക്ഷേ ഇപ്രാവശ്യം അൻവറാണ് വരുന്നത് എന്ന് പറയുമ്പോൾ സി പി എമ്മിനൊത്ത എതിരാളി, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിനെതിരെ മൊത്തത്തിലുള്ളൊരു എതിരാളി, ഒത്ത എതിരാളി എന്ന നിലയിൽ ജനങ്ങൾ പറയാണ് സ്ട്രോങ് കാൻഡിഡേറ്റ് ആണെന്നുള്ളത് ഉറപ്പാണ്.
അതെ അതെ.
അപ്പോൾ ഇതിലെന്താ സംഭവിക്കുന്നത്? മുഹമ്മദ് റിയാസ് പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ കേരളത്തിൽ സി പി എമ്മിന് ഇരുപത്തഞ്ച് സീറ്റിനപ്പുറം കിട്ടില്ല. ഞാൻ പറഞ്ഞ രണ്ട് മണ്ഡലങ്ങളൊക്കെ കഴിഞ്ഞൊരു ഇതിൽ നമ്മൾ പറഞ്ഞത് മുപ്പ് ധർമ്മടമായിരുന്നു.
അതെ.
ധർമ്മടത്ത് പിണറായി വിജയൻ തോറ്റാൽ പിന്നെ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് കേരളത്തിൽ ചിന്തിക്കേണ്ട, പിന്നെ ഒന്നും നോക്കണ്ട, പോയി. അതേപോലെയാണ് ബേപ്പൂരിലെ കാര്യം.
ഉം.
ബേപ്പൂരിൽ ധർമ്മടത്ത് ഷാഫി പറമ്പിൽ മത്സരിക്കുമെന്നൊക്കെ പറഞ്ഞ് പ്രചാരണം വന്നപ്പോഴാണ് നമ്മളങ്ങനെ പറഞ്ഞത്. ഇപ്പം ബേപ്പൂരിൽ പി വി അൻവറിനെ നിർത്തിയതോടുകൂടി കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് വലിയ വിജയപ്രതീക്ഷയുണ്ട് എന്നുള്ളത് വ്യക്തമായി.
ഉം.
ഇനി ബേപ്പൂരിൽ ഒരു വലിയ മുന്നേറ്റം അൻവർ ഉണ്ടാക്കിയാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മുപ്പത് സീറ്റിന് താഴേക്ക് എൽ ഡി എഫ് നോക്കിയാൽ മതി. അത്രയും ദയനീയമായ പരാജയം എൽ ഡി എഫിന്, പ്രത്യേകിച്ച് സി പി എമ്മിന് ഉണ്ടാകും. അതുണ്ടാകുമെന്നതിൻ്റെ തെളിവാണ്, അല്ലെങ്കിൽ അതുണ്ടാകുമെന്ന് യു ഡി എഫ് തിരിച്ചറിയുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ അൻവറിനെ ഇവിടെ കൊണ്ട് നിർത്തിയത്.
ഈ യു ഡി എഫ് ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് തന്നെ അവരുടെ ഒരു വലിയ വിജയത്തിന്റെ
വിജയപ്രതീക്ഷയുടെ തുടക്കമാണ്. കേരളത്തിൽ ആദ്യമായിട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയാണ്.
അതെ.
വേറെ എല്ലാവരും തെരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങളിലേക്ക് പോലും വന്നിട്ടില്ല, സ്ഥാനാർത്ഥി നിർണയം പോലും ആയിട്ടില്ല. പക്ഷേ യു ഡി എഫിൽ ഈ പറയുന്ന ബേപ്പൂര് മണ്ഡലത്തിൽ അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അത് തന്നെ അവരുടെ വലിയ ആത്മവിശ്വാസത്തിൻ്റെ ഉദാഹരണമാണ്. എന്ന് മാത്രമല്ല, ഈ മുഹമ്മദ് റിയാസിനെ പോലെ കരുത്തനായ ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ സി പി എം നേതാവിനെതിരെ മത്സരിക്കാൻ ഒരു ഒരു പുതിയ ഈ മുന്നണിയെ സംബന്ധിച്ച്, യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു പുതുമുഖമാണ് അൻവർ. അതും സി പി എം പാളയത്തിലുണ്ടായിരുന്ന നേതാവാണ്. അദ്ദേഹത്തെ നിയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഏത് തരത്തിലുള്ള ഫൈറ്റിനും ഒരുക്കമാണ് എന്ന പ്രഖ്യാപനം കൂടിയാണ് യു ഡി എഫ് നടത്തുന്നത്.
ഉം.
എന്തായാലും അൻവറിൻ്റെ മുന്നേറ്റം വിജയിച്ചാൽ കേരളത്തിൽ എൽ ഡി എഫ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്.
അതെ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണത്.
അതെ, അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കിട്ടി. അതിനേക്കാൾ വലിയ തിരിച്ചടി സി പി എമ്മിനെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ തേടി എത്താനുള്ള സൂചനകളാണ് അൻ അൻവറിൻ്റെ ഈ വരവോടുകൂടി കാണാൻ സാധിക്കുന്നത്. യു ഡി എഫിൻ്റെ കണക്ക് കൂട്ടൽ അങ്ങനെയാണ്, അൻവർ പിടിക്കും. അതുപോലെ തന്നെ അവിടെ വലിയ തിരിച്ചടി റിയാസിനുണ്ടാകും. അത് സി പി എമ്മിന് മൊത്തത്തിൽ കേരളത്തിൽ തിരിച്ചടി കിട്ടുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട്, അല്ലെങ്കിൽ വലിയ തിരിച്ചടി കേരളത്തിൽ സി പി എമ്മിനുണ്ടാകുന്ന ഒരു തരംഗം എന്ന നിലയിലേക്ക് തന്നെ അത് മാറുകയും ചെയ്യും.